കഴിഞ്ഞ ദിവസമാണ് നടൻ Mohanlal അവിടെ നിന്ന് തിരികെ പോയി എന്നും സുചിത്രയെ അവിടെ നിർത്തിയിട്ടാണ് പോയതെന്നുമൊക്കെ വാർത്തകൾ വന്നത്. ഇതിനെ തുടർന്ന് തന്നെ നിരവധി പേർ ഇപ്പോൾ സുചിത്രയുടെ സ്നേഹം തന്നെ പറയുകയാണ്. സുചിത്രയുടെ വിവാഹം കഴിഞ്ഞ നാളുകൾ മുതൽ തന്നെ സഹോദര തുല്യനായി കാണുന്നൊരു വ്യക്തിയാണ് Mammootty എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മോശം അവസ്ഥയിൽ ആദ്യം സുചിത്ര ഓടിയെത്തിയതെന്ന് പറയാം. Mohanlal ഇന് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷനുകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് ഇവിടെ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിൽക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വന്ന് കണ്ടേക്കാം എന്നുള്ള വാക്കാൽ തന്നെ സുചിത്രയെ അവിടെ നിർത്തിയിട്ട് പോവുകയായിരുന്നു Mohanlal. ഇതാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് തന്നെ പറയാം. ആരാധകർ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത് ഇതേ കാര്യം കൊണ്ട് തന്നെയാണ്. സുചിത്രയുടെ സാഹോദര്യ സ്നേഹം തന്നെയാണ് പറയുന്നത്. വേണമെങ്കിൽ Mohanlal ഇൻ്റെ സുഹൃത്തല്ലേ, നിങ്ങൾക്ക് വന്ന് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭാര്യമാർ മാറി നിൽക്കുന്നത് പോലെ സുചിത്രയ്ക്ക് മാറി നിൽക്കാമായിരുന്നു. എന്നാൽ കണ്ട നാൾ മുതൽ തന്നെ സുചിത്രയ്ക്ക് Mohanlal ഉം സുൽഫത്തും സഹോദരിയും സഹോദരനും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ അരികിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നും വാർത്തയിൽ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്നും പറയാം. ആരാധകർക്ക് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പറയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആളുകളെല്ലാം അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് പറയുമ്പോൾ തന്നെ വളരെയധികം സ്നേഹം തോന്നുന്നു എന്നാണ് പറയുന്നത്. സിനിമയുടെ പുറത്ത്, അതായത് ആരാധകർക്കിടയിൽ ഇവർ രണ്ടുപേരുടെയും ആരാധകർ തമ്മിൽ എപ്പോഴും വഴക്കാണ്. എന്നാൽ ഇവർ തമ്മിലുള്ള സൗഹൃദം കാണുമ്പോൾ എന്തിനാണ് വഴക്ക് കൂടുന്നതെന്ന് പോലും തോന്നിപ്പോകും. അത്രയേറെ നല്ല സൗഹൃദമാണ് Mohanlal ഉം Mammootty യും തമ്മിലുള്ളത്. അത് മനസ്സിലാക്കാതെ തന്നെയാണ് എല്ലാവരും അങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത കണ്ട് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ആരാധകർക്കത് വളരെയധികം സന്തോഷമാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും ഈ വാർത്ത കണ്ട് ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. കാരണം Mohanlal ഉം Mammootty യും എവിടെ ഒരുമിച്ച് വന്നാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ സുചിത്ര തന്നെ Mammootty ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നു. Mohanlal ഇന് ചെയ്യാൻ പറ്റാത്തത് തന്നെയാണ് സുചിത്ര നിന്ന് ചെയ്യുന്നത്. Mohanlal ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് അത് സുചിത്ര ചെയ്യുന്നതും. Mohanlal ഇന് നിൽക്കാൻ സാധിക്കില്ല, സിനിമയാണ്. സിനിമയുടെ പ്രൊമോഷന് പോയേ പറ്റൂ. പാൻ ഇന്ത്യൻ ചിത്രമായതുകൊണ്ട് തന്നെ ലൂസിഫറിൻ്റെ പ്രൊമോഷനുമായി നല്ല തിരക്കിലാണ് Mohanlal. അതിനിടയിലാണ് 2 ദിവസം Mammootty യോടൊപ്പം വന്ന് നിന്നതും. അതിനിടയിൽ തന്നെ ഇപ്പോൾ സുചിത്രയെ അവിടെ ആക്കി പോകണമെങ്കിൽ അത്രയേറെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് എന്നും പറയുന്നുണ്ട്. എപ്പോഴും Mohanlal അങ്ങനെയാണ്. Mammootty യോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പണ്ട് മുതലേ തന്നെ Mammootty യുടെ വീട്ടിലായിരുന്നു Mohanlal ഇൻ്റെ മക്കളും അതുപോലെ എപ്പോഴും സുചിത്രയും. അന്നേ അവർ തമ്മിലുള്ള സ്നേഹം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിപ്പോഴും ആ സ്നേഹത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകതയായി മാറുന്നത്. പ്രേക്ഷകരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നതും അതുതന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.